Hello, welcome back. നിങ്ങളുടെ സ്കിന്ന് വളരെ ഡ്രൈ ആണോ? എത്ര വെള്ളം കുടിച്ചിട്ടും മോയ്സ്ചറൈസർ തേച്ചിട്ടും നമ്മുടെ സ്കിന്നിൽ ആ മോയ്സ്ചർ അങ്ങോട്ട് നിൽക്കുന്നില്ലേ? എങ്കിലിതാ നമ്മുടെ ഹീറോ ഞാൻ അവതരിപ്പിക്കുന്നു പ്ലമ്മിൻ്റെ hyaluronic acid. കെമിസ്ട്രി ക്ലാസ് പോലെയുണ്ടോ? എന്നാൽ കെമിസ്ട്രി ക്ലാസ് അല്ല, ഇത് skin care ക്ലാസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്കിന്നിലെ വാട്ടർ കണ്ടന്റ് അങ്ങനെ തന്നെ നിലനിർത്തുമെന്നുള്ളതാണ്. വാട്ടറിനെ ഹോൾഡ് ചെയ്ത് വെക്കാനുള്ള പവർ ഈ hyaluronic ആസിഡിന് ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെ വാരി തേക്കരുത്. നനഞ്ഞ മുഖത്ത് തേക്കുമ്പോഴാണ് ഇതിൻ്റെ എഫക്റ്റ്, ആ വാട്ടർ കണ്ടന്റ് അങ്ങനെ തന്നെ ഇത് പിടിച്ചു വെക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മുഖം ഒന്ന് വാഷ് ചെയ്ത് വന്ന് ജസ്റ്റ് ഒന്ന് നമ്മളതിനെ തുടച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ആ ഈർപ്പം നമ്മുടെ മുഖത്തുണ്ടാവും. അതിനുശേഷം ഈ hyaluronic acid രണ്ടോ മൂന്നോ ഡ്രോപ്പ് എടുത്ത് ഈവനായിട്ട് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. അതിനുശേഷം വെറുതെ അങ്ങോട്ട് വിടരുത്, മോയ്സ്ചറൈസറും കൂടി ഇട്ട് ഒന്ന് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സ്കിൻ അങ്ങനെ പ്ലംബി ആയിട്ടിരിക്കും ആൻഡ് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എൻ്റെ സ്കിന്നിലിപ്പം എല്ല് മാത്രമാണ് കൂടുതൽ, അതുകൊണ്ട് എത്രത്തോളം സോഫ്റ്റ്നെസ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല. പക്ഷെ തൊട്ട് നോക്കുമ്പോൾ അടിപൊളി സോഫ്റ്റാണ്. അപ്പോൾ മുഖമൊക്കെ നല്ല ബ്ലും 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 എന്നുള്ളവർക്ക് അടിപൊളി ആയിരിക്കും ഇതെന്തായാലും. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇത് ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ, നിങ്ങൾക്ക് യൂസ് ചെയ്തിട്ട് എന്ത് ഗുണമാണ് ഉണ്ടായത്, എന്തെങ്കിലും ദോഷം ഉണ്ടായോ എന്നൊക്കെ ഒന്ന് പറയണം. എന്നാൽ മാത്രമേ നമുക്കിത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേഗം അവസാനിപ്പിക്കാമല്ലോ കാര്യങ്ങൾ. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.